ഹായ്, നമസ്കാരം. ഇന്ത്യയിലെ കർഷകർക്കും കേരള മുഖ്യമന്ത്രി ശ്രീ pinarayi വിജയനും ഓരോ വലിയ സല്യൂട്ടുകൾ നൽകുകയാണ്. നമ്മുടെ രാജ്യ തലസ്ഥാനം ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ കർഷകർ അവരുടെ മുമ്പ് ഉന്നയിച്ച ആവശ്യങ്ങൾ വീണ്ടും ഉന്നയിച്ചുകൊണ്ട് രാജ്യ തലസ്ഥാനത്തേക്ക് വിവിധ ഇടങ്ങളിൽ നിന്നും നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. ഈ കർഷകരെ എന്ത് വില കൊടുത്തും ഡൽഹിയിലേക്ക് കടത്തുകയില്ല എന്ന തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. ഹരിയാനയിൽ അതിന് വളരെ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. ഹരിയാനയിലൂടെയാണ് പഞ്ചാബിലും വടക്കേ ഇന്ത്യയിലുമൊക്കെയുള്ള കർഷകർ ഡൽഹിയിലേക്ക് വരുന്നത്. അവർ വരുന്ന വഴികളെല്ലാം തന്നെ സർക്കാർ വലിയ വലിയ ബാരിക്കേഡുകൾ വെച്ച് തടഞ്ഞു കഴിഞ്ഞു. ഒരുപാട് പോലീസുകാരെയും പാരാമിലിറ്ററി ഫോഴ്സിനെയും ഒക്കെ അവിടെ നിയോഗിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരിക്കുകയാണ്. പലയിടത്തും 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് കർഷകർ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം നടത്താൻ വരുമ്പോൾ അത് നടത്താൻ സമ്മതിക്കില്ല എന്ന് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി തീരുമാനിക്കുന്നു. കൊറോണ സമയത്ത് ഈ കർഷകർ സമരവുമായിട്ട് വന്നത് നിങ്ങൾക്ക് ഓർമ്മ കാണും. ബാക്കിയുള്ള ഇന്ത്യക്കാർ മുഴുവൻ WHOയെയും കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യവകുപ്പിനെയും ഒക്കെ ഭയന്ന്, അല്ലെങ്കിൽ അവരുടെ കൽപ്പനകൾ കേട്ട് ഭയന്ന് മാസ്കും കെട്ടി സാനിറ്റൈസറും പൂശി വീടുകളിലെ ഉള്ളിൽ ലോക്ക്ഡൗൺ ആയിട്ടിരുന്നപ്പോൾ ഈ കർഷകർ ഒന്നിനെയും ഭയക്കാതെ ഡൽഹിയിലെ തെരുവിൽ സമരം ചെയ്യുകയായിരുന്നു. അവർക്കാർക്കും കൊറോണയും പിടിച്ചില്ല, അവരാരും മാസ്കും കെട്ടിയില്ല, അവരാരും സാനിറ്റൈസറും ഉപയോഗിച്ചില്ല. കൊറോണ എന്ന് പറയുന്ന തട്ടിപ്പ് മഹാമാരിയെ തകർത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഈ കർഷകരാണ്. എന്നാൽ ആ കർഷകർക്ക് ആ സമയത്ത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന modi സർക്കാർ ചില വാക്കുകൾ കൊടുത്തെങ്കിലും പതിവ് പോലെ modi തന്റെ ചതി തുടർന്നു. ആ വാക്കുകളൊന്നും തന്നെ അയാൾ പാലിച്ചില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും കർഷകർ അതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരത്തിനായിട്ട്, അതിശക്തമായ സമരത്തിനായിട്ട് ഒരുങ്ങുന്നത്. അവരെ തടയാൻ വേണ്ടി ബാരിക്കേഡുകൾ ഓരോരോ സർക്കാരുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ബാരിക്കേഡുകൾ എങ്ങനെ എടുത്ത് ദൂരെ കളയാം എന്നുള്ള കാര്യത്തിലും പരിശീലനം ചെയ്തുകൊണ്ടാണ് കർഷകർ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്കാണ് തലസ്ഥാനം പോകുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കർഷകരെ നരേന്ദ്രമോദി തള്ളിവിടുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കം ചില ആൾക്കാർക്ക് വേണ്ടിയാണ്. അംബാനി, അദാനി, ബിൽഗേറ്റ്സ് പോലെയുള്ള വമ്പൻ കോർപ്പറേറ്റുകൾക്ക് നമ്മുടെ കാർഷിക രംഗം പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു കൊടുക്കാൻ നരേന്ദ്രമോദി വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് പാലിക്കാൻ വേണ്ടി ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങളെയും കർഷകരെയും ചതിക്കുകയാണ്. റേഷൻ കടകൾ വഴി ഫോർട്ടിഫൈ ചെയ്ത അരി കൊടുത്ത് ഇന്ത്യക്കാരെ മുഴുവൻ ചതിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ കാർഷിക വിഭവങ്ങൾ മുഴുവൻ ഈ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാൻ നരേന്ദ്രമോദി തീരുമാനിച്ചതിനെതിരെയാണ് ഈ കർഷകർ സമരം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഈ സമരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയുള്ളതാണ്.
നമ്മുടെ കാർഷിക വിഭവങ്ങൾ, കാർഷിക രംഗം പൂർണ്ണമായിട്ടും കോർപ്പറേറ്റുകളുടെ കയ്യിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ബാങ്ക് അക്കൗണ്ടുകളില്ലാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത തരത്തിലേക്ക് നരേന്ദ്രമോദി കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ജോലി ചെയ്ത് ജീവിക്കാനും പണം ലഭിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതല്ലാതെയുള്ള എല്ലാ ഡീലിങ്ങുകളും അവർ മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓരോരോ സിസ്റ്റത്തിന്റെ അടിമകളാക്കി മാറ്റുകയാണ്. ഇന്ന സിസ്റ്റം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. മുമ്പ് നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തുടങ്ങിയാൽ മതി. ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങൾക്ക് ക്യാഷായിട്ടും അല്ലാതെയും എന്ത് ബെനിഫിറ്റും കിട്ടും, നിങ്ങൾക്ക് ശമ്പളം കിട്ടും, എല്ലാം തന്നെ കിട്ടും. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ശമ്പളം പോലും കിട്ടുകയുള്ളൂ, സർക്കാരിന്റെ ആനുകൂല്യം കിട്ടുകയുള്ളൂ എന്ന് വരുമ്പോൾ ബാങ്കുകൾക്ക് നമ്മുടെ മേൽ മേൽക്കോയ്മ വരികയാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ബാങ്കുകൾ നമ്മൾ ഒടുവിൽ അവരുടെ താല്പര്യമനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ച് നിന്നില്ലെങ്കിൽ അവർ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യക്കാരെ മുഴുവൻ ഒരു വലയുടെ ഉള്ളിൽ കുരുക്കി ആ വലയുടെ ചരട് എന്ന് പറയുന്നത് ചില വിദേശ രാജ്യത്തിരുന്നുകൊണ്ട് വലിക്കുന്നവരാണ്, അവരുടെ കൈകളിലാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗത്തെ ഇത്തരത്തിലുള്ള കുത്തകളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 50 രൂപയ്ക്ക് 60 രൂപയ്ക്ക് ഒരു കിലോ അരി വാങ്ങി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് 100-നോ 200-നോ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് നമ്മുടെ കാർഷിക രംഗം പോയി കഴിഞ്ഞാൽ അവർ ഈ സർക്കാരിൽ സ്വാധീനം ചെലുത്തിയിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന റേഷൻ കടകളും മറ്റ് ന്യായവില ഷോപ്പുകളും എല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യും. എന്നിട്ട് അവർക്ക് തോന്നിയ വിലയ്ക്ക് ഇവിടെ വിൽക്കാൻ സാധിക്കും. കർഷകരെ മുഴുവൻ അവരവരുടെ നിയന്ത്രണത്തിലാക്കും. ഇത് വളരെ വലിയ ദുരന്തമാകും നമുക്കുണ്ടാക്കുക. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പോക്കിനെതിരെയാണ് കർഷകർ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കർഷകർ നമുക്ക് വേണ്ടി, ഭാരതീയരായ നമുക്ക് വേണ്ടിയാണ് ഈ കോർപ്പറേറ്റ് പ്രീണനം മാത്രം നടത്തുന്ന, ഇവിടെ മതവെറിയും പ്രശ്നങ്ങളും മാത്രം സൃഷ്ടിക്കുന്ന ഈ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സമരത്തിൽ രാജ്യസ്നേഹമുള്ള ഓരോ വ്യക്തിയും, രാജ്യസ്നേഹമുള്ള ഓരോ BJPക്കാരനും ഭാഗവാക്കാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ഭാവി തലമുറയ്ക്കും വേണ്ടിയും കൂടിയാണ് ഈ കർഷകർ സമരം ചെയ്യുന്നത്. നിങ്ങൾ അറിയുന്നില്ല യഥാർത്ഥത്തിൽ നിങ്ങളുടെ നേതാവിന്റെ തനി നിറം എന്താണെന്നുള്ളത്. അടുത്തായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി എടുത്ത ഒരു തീരുമാനത്തിന് അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ശ്രീ pinarayi വിജയന്റെ ഭരണത്തോടോ അദ്ദേഹത്തിന്റെ പല നയങ്ങളോടോ എനിക്ക് യോജിപ്പില്ലെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമുക്ക് യോജിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന അല്പനായ പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്ത് ഇവിടെ സർക്കാരിനെ അറിയിച്ചു. അതായത് എല്ലാ റേഷൻ കടകളിലും എൻ്റെ സെൽഫി പോയിന്റ് വെക്കണം. പ്രധാനമന്ത്രിയുടെ സെൽഫി പോയിന്റുകൾ റെയിൽവേ സ്റ്റേഷനിലും മറ്റുമൊക്കെ വെക്കുന്നത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ്. ഒരു 3D selfie പോയിന്റിന് 6.25 ലക്ഷം രൂപയാണെന്നാണ് പറയുന്നത്. ഒരു സാധാ ടെമ്പററി സെൽഫി പോയിന്റിന് 1.25 ലക്ഷം രൂപ. നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം എടുത്തിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഈ സെൽഫി പോയിന്റ് ഉണ്ടാക്കുന്നത്, അയാളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി. എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി. അതേപോലെ നമ്മുടെ റേഷൻ കടകളുടെ മുമ്പിലും അങ്ങേരുടെ ഫോട്ടോയുള്ള സെൽഫി പോയിന്റ് വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീ pinarayi വിജയൻ പറഞ്ഞു, ഇവിടെ അത് ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങളത് ചെയ്യില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് വളരെ വലിയൊരു സല്യൂട്ട് കൊടുക്കുന്നു. പക്ഷേ Shri Pinarayi Vijayan അങ്ങനെ ഇപ്പോൾ പറഞ്ഞെങ്കിലും നാളെ വാക്ക് മാറ്റിയിട്ട് സെൽഫി പോയിന്റ് കൊണ്ട് വെക്കുമോ എന്നുള്ള സംശയം എനിക്കില്ലാതില്ല. ഇന്ത്യക്കാർക്ക് മുഴുവൻ ഫോർട്ടിഫൈ ചെയ്ത അരി റേഷൻ കടകൾ വഴി കൊടുക്കാൻ വേണ്ടി നരേന്ദ്രമോദി തീരുമാനമെടുത്ത് കേരള സർക്കാരിനെ അക്കാര്യത്തിൽ നിർബന്ധിച്ചപ്പോൾ ശ്രീ pinarayi വിജയൻ ആ സമയത്ത് അദ്ദേഹത്തിന്റെ സർക്കാർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ അരിയുടെ ആവശ്യമില്ല, കേരളത്തിൽ കിട്ടുന്ന അരി വളരെയധികം പോഷക സമ്പുഷ്ടമാണ്. എന്നാൽ pinarayi വിജയൻ അപ്പോൾ അറിഞ്ഞുകൂടായിരുന്നു ജനങ്ങൾക്ക് പോഷക ഗുണം കിട്ടാൻ വേണ്ടിയൊന്നുമല്ല നരേന്ദ്രമോദി ഫോർട്ടിഫൈഡ് റൈസ് കൊടുക്കുന്നത്, മറിച്ച് അദ്ദേഹം റോയൽ DSM എന്ന് പറയുന്ന നെതർലാൻഡിലുള്ള ഒരു വലിയ കമ്പനിക്ക് കരാർ കൊടുത്തിരുന്നു, ഇന്ത്യക്കാർക്ക് മുഴുവൻ നിങ്ങളുടെ വിഷം തീറ്റിച്ചോളൂ, ഞങ്ങളത് വാങ്ങി റേഷൻ കടകൾ വഴി കൊടുത്തോളാം. അങ്ങനെ റോയൽ DSM എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി അവരുണ്ടാക്കുന്ന വിഷം, ഫോർട്ടിഫൈഡ് എന്നാണ് അതിന്റെ പേര്, ഫോർട്ടിഫൈഡ് റൈസ്, ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന കൃത്രിമ അരി, അത് വാങ്ങി നമ്മുടെ നാട്ടിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നല്ല അരിയോടൊപ്പം കലർത്തിയാണ് ഇപ്പോൾ റേഷൻ കടകളിലൂടെ വരുന്നത്. ഇത് കഴിക്കുന്നവർക്ക് ദീർഘകാലം ഇത് കഴിച്ചാൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഒരാൾക്ക് പോലും അറിഞ്ഞുകൂടാ. എന്തിനാണ് ഇങ്ങനെയുള്ള വിക്രിയ ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ കേരളത്തിൽ ഈ അരിയുടെ ആവശ്യമില്ല, നമ്മുടെ അരിക്ക് തന്നെ പോഷകഗുണമുണ്ട് എന്ന് ശ്രീ pinarayi വിജയൻ പറഞ്ഞെങ്കിലും കേന്ദ്രത്തിൽ നിന്നും ഒരു വിരട്ടൽ വന്നപ്പോൾ pinarayi വിജയൻ കൂപ്പുകുത്തി താഴെ വീണു, ഞങ്ങൾ വാങ്ങിക്കോളാമെന്ന് പറഞ്ഞു, ഇപ്പോൾ വാങ്ങിക്കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സെൽഫി ബൂത്തുകൾ സ്ഥാപിക്കില്ല എന്ന് പറഞ്ഞെങ്കിലും നാളെ വാക്ക് മാറി pinarayi വിജയൻ ഇത് ചെയ്യുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹം ഒരു സല്യൂട്ടിന് അർഹനാണ്. കാരണം നരേന്ദ്രമോദി അറിയണം, നരേന്ദ്രമോദി അല്ല ഇവിടെ കൃഷി ചെയ്ത് അരി ഉണ്ടാക്കുന്നത്. ഒരു റേഷൻ കടയുടെ മുമ്പിൽ ഒരു സെൽഫി പോയിന്റ് വെക്കുന്നുണ്ടെങ്കിൽ അത് ആരുടെ ആയിരിക്കണം നിങ്ങളൊന്ന് ആലോചിക്കുക. അത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട കർഷകരുടെ ഫോട്ടോസ് ആയിരിക്കണം. ഓരോ സംസ്ഥാനത്തും കൃഷിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത്തരം കർഷകരെ കണ്ടെത്തി ആ കർഷകർക്കുള്ള പ്രോത്സാഹനമായിട്ട് ഓരോ വർഷവും അവരുടെ ചിത്രമായിരിക്കണം, അവരെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമായിരിക്കണം റേഷൻ കടകളുടെ മുമ്പിൽ വെക്കേണ്ടത്. കാരണം നിങ്ങൾ വന്നിവിടെ അരി വാങ്ങുമ്പോൾ ഈ അരിയും ഗോതമ്പും ഒക്കെ കൃഷി ചെയ്യുന്നത് ഇവരെ പോലെയുള്ള ആളുകളാണെന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. അങ്ങനെ ജനങ്ങൾക്ക് കൃഷിയോടൊരു ആഭിമുഖ്യം ഉണ്ടാകണം. എന്നാൽ ഇവിടെ എല്ലാം ചെയ്യുന്നത് ഞാനാണ്, ട്രെയിൻ ഓടിക്കുന്നത് ഞാനാണ്, റോഡ് തൂക്കുന്നത് ഞാനാണ്, ഇലക്ഷൻ നടത്തുന്നത് ഞാനാണ്, അരി തരുന്നത് ഞാനാണ്, വെള്ളം തരുന്നത് ഞാനാണ്, റോഡുണ്ടാക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അല്പനായ പ്രധാനമന്ത്രി എല്ലായിടത്തും അങ്ങേരുടെ ചിത്രം വെച്ച് പിടിപ്പിക്കുമ്പോൾ അത് കണ്ട് കോൾമേർ കൊള്ളുന്ന ആൾക്കാർക്ക് എന്ത് വിവരമുണ്ടെന്ന് ആലോചിക്കണം. ഇത്രയ്ക്ക് അല്പത്തരമുള്ള ഒരു പ്രധാനമന്ത്രിയെ ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ല. BJP ഭരിച്ചിട്ടുണ്ട് മുമ്പും, വാജ്പേയി ഭരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒരിക്കലും ഒരു അല്പനായിരുന്നില്ല. അതിനു മുമ്പും അതിന് പിമ്പും ഒരുപാട് പ്രധാനമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ അല്പനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ ഇതുവരെ ഇന്ത്യ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഈ അല്പത്തരം പിടിച്ച തീരുമാനത്തിനെതിരെ ശ്രീ pinarayi വിജയൻ എടുത്ത തീരുമാനത്തിന് വളരെ വലിയൊരു സല്യൂട്ട്. ഈ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കർഷകർ നടത്തുന്ന സമരത്തിനും വളരെ വലിയൊരു പിന്തുണ ഞാൻ കൊടുക്കുന്നു. നമ്മളെല്ലാവരും തന്നെ കർഷകർക്ക് പിന്തുണ കൊടുക്കണം. അവർ സമരം ചെയ്യുന്നത് അവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. Thank you.